ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 42-ാമത്തെ വാക്യം. പ്രഭാതമായപ്പോൾ അവനൊരു വിജന സ്ഥലത്തേക്ക് പോയി. ജനക്കൂട്ടം അവനെ അന്വേഷിച്ചു ചെന്നു. തങ്ങളെ വിട്ടുപോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. വിജനതയിലേക്ക് തനിച്ച് വാങ്ങിപ്പോകുന്ന നമ്മുടെ കർത്താവ്. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് വിജനത ഇഷ്ടപ്പെടുന്നത്? അത് മറ്റൊന്നും കൊണ്ടല്ല, സ്വന്തമായി ഹൃദയം കൊണ്ട് അല്പസമയം തനിച്ചിരുന്ന് തൻ്റെ പിതാവാം ദൈവത്തോട് സല്ലപിക്കാൻ ആഗ്രഹിച്ചിട്ടായിരിക്കാം. താൻ എവിടെ പോയാലും അനേകം ആളുകൾ തൻ്റെ പിന്നാലെ തൻ്റെ വാക്ക് കേൾക്കുവാനും തന്നിൽ നിന്ന് രോഗസൗഖ്യം പ്രതീക്ഷിച്ചും താൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ വീണ്ടും വീണ്ടും കാണുവാനുമായി തന്നെ വിടാതെ പിൻചൊല്ലുന്ന ആ ജനക്കൂട്ടം, ആ ജനത്തിരക്കിൽ നിന്നും അല്പസമയം മോചനം ആഗ്രഹിച്ച് വിജനതയിലേക്ക് തനിയെ വാങ്ങിപ്പോകുന്ന കർത്താവ്. പൊതുജീവിതം എപ്പോഴും നല്ല തിരക്കേറിയതായിരിക്കും. ഒന്നിനും സമയമില്ല. ഒരുപാട് കാര്യങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയിൽ, സാമൂഹ്യ സർക്കിളിൽ, സ്വന്തം ഭവനത്തിൽ ചെയ്തു തീർക്കാനുള്ള ശ്വാസം വിടാൻ സമയം കിട്ടാതെ ഓടുന്നവർ, ആൾക്കൂട്ടം ഇഷ്ടപ്പെടുന്ന, നേതാക്കളാകുവാൻ മോഹിക്കുന്ന, സ്ഥാനമാനങ്ങൾ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന, ആൾക്കൂട്ടത്തിൻ്റെ ആരവത്തിൽ ഒരു ദിവസം മുഴുവൻ അറിയാതെ വിലപ്പെട്ട സമയം ആവശ്യത്തിനും അനാവശ്യത്തിനുമായി കളയുന്ന ചിലരെങ്കിലും നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആയുസ്സിൽ ഒരു ദിവസം കുറഞ്ഞു എന്ന സത്യം ഉൾക്കൊണ്ട് ഈ ദിവസത്തിൽ ഞാൻ എൻ്റെ സ്വർഗസ്ഥ പിതാവുമായി എത്ര സമയം ചെലവഴിച്ചു, എൻ്റെ എല്ലാം എല്ലാമായ ക്രിസ്തുവിനായി ഞാൻ എത്ര സമയം കൊടുത്തു, എൻ്റെ കഴിവും പ്രാപ്തിയും എനിക്ക് തന്ന എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഞാൻ എൻ്റെ കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടും എന്ത് തിരിച്ചു കൊടുത്തു എന്ന് ചിന്തിക്കാൻ അല്പസമയം വിജനതയിൽ ഒറ്റയ്ക്ക് ആരുടെയും ശല്യമില്ലാതെ ഇരുന്ന് ആലോചിക്കാനുള്ള ഒരു നല്ല സമയം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ടോ? ഇവിടെ കർത്താവിനും തൻ്റെ പൊതുജീവിതത്തിൽ ഒരു നിമിഷം തനിച്ചിരിക്കണമെങ്കിൽ ആരും കാണാതെ പുലർച്ചയ്ക്കെഴുന്നേറ്റ് വിജനതയിലേക്ക് നടന്നു പോകേണ്ടി വരികയാണ്. നമുക്ക് കാണാം, വിജനത പലപ്പോഴും യേശുവിനൊരു ഹരമായിരുന്നു.
പ്രധാന പ്രവർത്തനങ്ങളോടും അത്ഭുതങ്ങളോടുമൊക്കെ ചേർന്ന് വിജനസ്ഥലത്ത് വേറിട്ട് പോയി പ്രാർത്ഥിക്കുന്ന കർത്താവിനെ വിശുദ്ധ സുവിശേഷങ്ങളിൽ കാണിച്ചു തരുന്നുണ്ട്. വിജനത അവന് പരീക്ഷകളും പ്രാർത്ഥനകളുമായിരുന്നു. ഒരുപക്ഷേ അവൻ്റെ ആ തനിച്ചുള്ള പിതാവുമായി ചെലവഴിച്ച സമയങ്ങളായിരിക്കാം കാൽവറി മലയിൽ നിഴല് പോലെ കൂടെ നിന്നവർ പോലും ആ സങ്കടസന്ധിയിൽ തന്നെ തനിച്ചാക്കിയപ്പോൾ ചോരയും നീരുമൊഴുക്കി വേദന സഹിച്ച് ആ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യേ ജീവനോടെ തൂങ്ങിക്കിടക്കുവാൻ അവന് ശക്തി നൽകിയത്. തനിച്ചാകുന്ന, വിജനതയിലാകുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലും വന്നേക്കാം. എന്നാൽ നാം തനിച്ചാണ് എന്ന് തോന്നുമ്പോൾ അവൻ്റെ ക്രൂശിലേക്ക് നമുക്ക് നോക്കാം. കാരണം അവനും ആ ക്രൂശിൽ തനിച്ചാണ്. നാം എവിടെയും തനിച്ചല്ല. ആ തച്ചൻ നമുക്ക് കൂട്ടായി നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതായിരിക്കണം നമ്മുടെ വിശ്വാസം. തനിച്ചിരിക്കുവാൻ മഹാത്മാഗാന്ധി ക്രിസ്തുവിൽ നിന്നും പഠിച്ചെടുത്ത പുണ്യം. അതുകൊണ്ടായിരിക്കണം സ്വാതന്ത്ര്യ പുലരിയിൽ ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങാതെ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാതെ, ആരെയും കാണാൻ തയ്യാറാകാതെ മഹാത്മാഗാന്ധി തനിച്ചിരുന്നത്. ആഴമായ ദൈവാനുഭവം നേടാൻ ക്രൂശിതനെ പോലെ നമുക്കും തനിച്ചിരിക്കാം. ശ്രീബുദ്ധൻ കൊട്ടാരത്തിൻ്റെ തിരക്കിൽ നിന്നും സിംഹാസനവും ഉപേക്ഷിച്ച് വിജനതയിൽ തനിച്ചിരുന്നപ്പോൾ മാത്രം ലഭിച്ച ജ്ഞാനം. ആ ബുദ്ധൻ പറയുന്നുണ്ട്, ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകാൻ ഒരു കരുത്തും ആവശ്യമില്ല, എന്നാൽ തനിച്ചു നിൽക്കാൻ എല്ലാ കരുത്തും ആവശ്യമാണ് എന്ന്. ഏലിയായുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് നമുക്ക് കാണാം. തനിച്ചിരുന്ന് ഗുഹയ്ക്കുള്ളിൽ പ്രാർത്ഥിച്ചപ്പോൾ ഏലിയ ദൈവസ്വരം കേൾക്കുന്നു. മോശയ്ക്കും കൽപ്പനകളുടെ പലകകൾ കിട്ടിയത് സീനായ് മലയുടെ വിജനതയിൽ താൻ തനിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ്. വിജനതയിൽ തൻ്റെ സ്വർഗസ്ഥ പിതാവുമായുള്ള സമ്പർക്കത്തിൽ പ്രാർത്ഥനയിൽ ഊർജം ഉൾക്കൊള്ളുന്ന യേശുവിനെപ്പോലെ നമുക്കും നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ തനിച്ചിരിക്കുന്ന സമയങ്ങളിൽ, നമ്മുടെ വിജനതയിൽ അവനോട് കൂടിയായിരുന്ന അവനോടുള്ള സല്ലാപത്തിൽ നമുക്കും അവനിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.